ഗാസയിൽ നിരവധിയായ രക്ഷാപ്രവർത്തനങ്ങൾ യു എന്നിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ശൈത്യകാല സമയത്ത് ഗാസയിലെ കുരുന്നുകൾക്ക് സഹായവുമായി ടെൻറ്റുകളും ബ്ലാങ്കറ്റുകളും ഒക്കെയായി യു എന്നിൻ്റെ ഒരു ശക്തമായ ക്യാമ്പയിനിങ് ഉണ്ട് എങ്കിൽ പോലും ഇസ്രയേലിൻ്റെ കഴുകൻ കണ്ണുകൾ അവശേഷിക്കുന്ന കുരുന്നുകളെ കൂടി അപഹരിക്കുക എന്നുള്ള നീക്കവുമായി നിൽക്കുകയാണ്. ഇസ്രയേലിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. വംശഹത്യ എന്നത് അവർക്കൊരു ഹരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് മനുഷ്യരെ കൊല്ലുന്നത് ഒരു രസമായി ഇസ്രയേലിലെ നേതാക്കൾ കൊണ്ടാഘോഷിക്കുകയാണ്. വീണ്ടും ഒരു ഡിസംബർ മാസം വരുമ്പോൾ ഗാസയിൽ പട്ടിണിയും ചോരപ്പുഴയും മാത്രമാണ് ജനങ്ങൾ കാണുന്നത്. ഭക്ഷണ പാക്കറ്റുകൾ എത്തിച്ചു എന്ന അവകാശവാദം പറയുന്ന യു എന്നിന് ഉളുപ്പുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം യു എൻ എന്നത് തുടങ്ങിയത് തന്നെ എന്തിനാണ്? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത് തന്നെ ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയും ഇത്തരത്തിൽ ഒരു വേൾഡ് വാറിലേക്ക് ലോക സാഹചര്യം മാറാതിരിക്കാനും വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത് അന്റോണിയോ ഗുട്ടറസിനോ യു എന്നിൻ്റെ മറ്റ് ഉദ്യോഗസ്ഥർക്കോ പ്രമുഖ നേതാക്കൾക്കോ ഒന്നും ഇതിനെ കെട്ടടക്കാൻ കഴിയുന്ന രീതിയിൽ പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും? ഹമാസിനെ തേടിക്കൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോഴും നിറയൊഴിക്കുന്നതെന്ന് പറയുന്നു. അമേരിക്ക തന്നെ ഇസ്രയേലിനോട് പറഞ്ഞതാണ് നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണം എന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇരുപതിന ഫോർമുല തയ്യാറാക്കി മുന്നോട്ട് കൊടുത്തതാണ്. ഇല്ല, കേൾക്കാൻ മനസ്സില്ല, താല്പര്യമില്ല. ഇനി അത് അംഗീകരിച്ചൊപ്പിട്ടാലും പിന്നിൽ നിന്ന് അടുത്ത വെടിമരുന്നുമായി ഇസ്രയേൽ വീണ്ടും എത്തും. അവരുടെ രക്തത്തിലരിഞ്ഞതാണ് തെമ്മാടിത്തരം എന്നതും അഹങ്കാരം എന്നതും. അതായത് റൗഡിസമാണ് ഇസ്രയേലിൻ്റെ മുഖമുദ്ര. അമേരിക്ക അത് വളരെ വൈകാതെ തന്നെ അവർക്ക് തിരിച്ചടിയാകാൻ പോകുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. കാരണം ജർമ്മൻ ചാൻസലർ എന്ന അഡോൾഫ് ഹിറ്റ്ലർ യൂതന്മാരെ വിരട്ടി നാലുപാട് ഓടിച്ച് അവർക്കെതിരെയുള്ള ഏറ്റവും ഭീമമായിട്ടുള്ള അവരെ വംശഹത്യക്ക് വിധേയമാക്കിക്കൊണ്ട് ചെയ്തപ്പോൾ അഭയം കൊടുത്ത, അവർക്ക് താമസിക്കാൻ അഭയം കൊടുത്തവർ ഇന്ന് ഒരു ഇറ്റ് വറ്റിന് വേണ്ടി ഉഴറുകയാണ്, കരയുകയാണ്, കേണ് കരയുകയാണ്. ഫലസ്തീൻ ജനത അവർ ചെയ്ത മഹാ മണ്ടത്തരത്തെ ഓർത്ത് വീണ്ടും വീണ്ടും അപലപിക്കുകയാണ്.
ഇസ്രായേലിന്റെ അയൽ രാജ്യങ്ങളെ നോക്കൂ, ലെബനനായിരുന്നാലും അതുപോലെ തന്നെ ഈജിപ്റ്റ് ആയിരുന്നാലും അതുപോലെ തന്നെ യമനായിരുന്നാലും അവരെല്ലാം സംഘർഷത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയാണ്. കാരണം ഗാസയിൽ സമാധാനം പുലരാതെ അവർക്കും സമാധാനം കാണില്ല. കാരണം അവരെല്ലാം ഇസ്ലാമിക രാജ്യങ്ങളായതുകൊണ്ട് തന്നെയാണ്. ഇസ്ലാമിക വംശഹത്യ ഒരറ്റത്തു നിന്ന് തുടങ്ങാൻ യുദ്ധവെറിയൻ നെതന്യാഹു ശ്രമിക്കുമ്പോൾ നെതന്യാഹുവിനെ അവസാനിപ്പിക്കാതെ തങ്ങൾ വിശ്രമിക്കില്ല എന്ന് ഇറാൻ ഭരണകൂടം പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ഹൂതി വിമതരും ഹിസ്ബുള്ളയും ഹമാസും അവശേഷിക്കുന്ന സൈന്യത്തെ കൊണ്ടുവന്ന് നെതന്യാഹുവിനെ വേട്ടയാടി പിടിക്കേണ്ടതാണ് എന്ന ശക്തമായൊരു നിർദ്ദേശം അതുതന്നെയാണ് ആയത്തുള്ള അലി ഖമനി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.